ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ യേശുവിലേക്ക് വന്നതിന് ശേഷം ആദ്യ നാളുകളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു ഞങ്ങൾക്ക്. അതായത് നമ്മൾ ഇക്കണ്ട കാലം വിളിച്ചു പോന്ന അവർ നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. അതങ്ങോട്ട് വിട്ട് ഈ സത്യദൈവത്തിലേക്ക് കടന്നു വരിക, അതായത് ആ ഒരു നുകത്തൻ്റെ കെട്ടുപൊട്ടലാണ്. കർത്താവിനതെല്ലാം സാധ്യമാണ്. എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഇത്തരം ആരാധനകൾക്ക് പോയവരാണെങ്കിൽ, ചേച്ചിയുടെ ഭാഷയിൽ ചേച്ചി പറയും, കഴുത്തിലൊരു കുരുക്കിട്ട് വരിച്ചു മുറുക്കി വെച്ചതുപോലെയാണ്. അത് അഴിഞ്ഞിങ്ങോട്ട് കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അഴിക്കും തോറും ആ കുരുക്ക് മുറുകും. പിന്നീട് പ്രാർത്ഥിച്ചും ജപമാല ചൊല്ലിയും അങ്ങനെ അങ്ങനെ ഒരുപാട് ധ്യാനങ്ങൾ കൂടിയും. അതുകൊണ്ട് കടന്നു വരുന്ന മക്കളോട് പെട്ടെന്ന് കയറി മക്കളെ നിങ്ങളിങ്ങനെ ഇതിലേക്ക് എന്ന് പറയാൻ ഞാൻ വിചാരിക്കും, ദൈവമേ ഇവരെന്തുമാത്രം കടമ്പ കടന്നിട്ട് വേണം ഇങ്ങോട്ട് എത്താൻ. എന്നാലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, സഹായിക്കും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും എന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒരടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റില്ല. കാരണം ബൈബിൾ എന്ന് പറയുന്ന ആ സത്യവിശ്വാസ ഗ്രന്ഥം സത്യമാണ്. Praise the Lord. അതിൽ നിന്ന് നിങ്ങളെ തോൽപ്പിക്കാൻ പരീക്ഷിക്കും, നിങ്ങൾക്ക് തല പല തരത്തിലുള്ള ബന്ധനങ്ങൾ തരും. പക്ഷെങ്കിൽ വിജയം, അന്തിമ വിജയം കർത്താവിൻ്റെ കയ്യിലാണ്. അത് നിങ്ങൾ വിശ്വസിച്ചോളൂ. എങ്കിൽ പോലും ഇങ്ങനെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഞങ്ങൾക്ക് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് തളർന്നതുപോലെ ഇരിക്കുന്ന സമയത്ത് ഒരു വൈദികൻ, ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ ക്ലാസ് എടുക്കുകയാണ് ചുങ്കത്തച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ. അപ്പം അച്ഛനോട് പോയി പറഞ്ഞു, സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ, വീട്ടിൽ ഭയങ്കര പ്രശ്നമാണെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുക, മുപ്പത്തിമൂന്ന് ദിവസം വിശ്വാസപ്രമാണം ചൊല്ലുക, ജപമാലയും ചൊല്ലുക, എന്നിട്ട് ഞാനങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ അച്ഛൻ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ ആദ്യം ചെയ്തതാണ് ജീസസ് മേരി ജോസഫിൻ്റെ ഒരു ഫോട്ടോ ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പം നമ്മളുടെ വീട്ടിൽ നിറച്ച ആ ഫോട്ടോസാണ്. അപ്പം അതിൽ നിന്ന് ചുമരിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു കൊടുത്തു. അച്ഛൻ അതൊന്ന് വെഞ്ചിരിച്ചു. ഒപ്പം തന്നെ ഒരു വലിയ കുരിശ് അച്ഛൻ കൊണ്ടുവന്നതായിരുന്നു. ആ കുരിശ് എൻ്റെ മകൻ്റെ കയ്യിൽ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, മെഴുകുതിരി കത്തിച്ച് പിടിക്കാൻ പറഞ്ഞു. അപ്പുറത്തെ മെഴുകുതിരിയും കത്തിച്ച് പിടിച്ചു. എന്നിട്ട് പിടിച്ചിട്ട് ഈ വീട്ടിൽ അറ്റം വലിയ അറ്റം വരെ വിശ്വാസപ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ചൊല്ലിക്കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഓരോ റൂമുകളിലും അടുക്കളയിലും ബെഡ്റൂമിലും ഓരോ സ്ഥലത്തും അച്ഛനിങ്ങനെ, അച്ഛൻ മുൻപിലും ഞങ്ങൾ പുറകിലായിട്ട് നടന്നു.
നടന്ന് അച്ഛനിതിങ്ങനെ ബന്ധിച്ച് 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 ഇത് ചൊല്ലി, ഇതാണ് വിശ്വാസപ്രമാണം, സ്വർഗസ്ഥനായ പിതാവും ചൊല്ലി ഈ കുരിശിനെയും മാതാവിനെയും ഔസേപ്പിതാവിൻ്റെ ഒക്കെ ആ ഫോട്ടോയും പിടിച്ചു. അന്ന് അച്ഛൻ പറഞ്ഞൊരു വാക്കായിരുന്നു, നിങ്ങൾക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നിങ്ങൾ യേശുവിനെ വിളിക്കുക. വിളിക്കുക മീൻസ് നിങ്ങളുടെ റൂമുകളിൽ ഓരോ റൂമുകളിലേക്കും യേശുവിനെ കൊണ്ടുപോകുക. കുരിശ് കൊണ്ടുപോയിട്ട് ഒരു രോഗി, കിടപ്പ് രോഗി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അരികിലും ഈ കുരിശ് കൊണ്ടുപോയി ബന്ധിച്ച് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം. ആ വ്യക്തിയുടെ തലയിൽ വെക്കണം. ആ വ്യക്തിയെ ഈ കുരിശ് കൊണ്ടൊന്ന് ചുംബിപ്പിക്കണം. അപ്പം ഞാൻ എൻ്റെ ചേട്ടൻ വയ്യാതെ കിടന്നിരുന്ന ആ നാളുകളിൽ ഇങ്ങനെ ആള് മരിക്ക് മരിക്കാറായിട്ട് നമ്മൾ എന്താ പറയുക, ആ നാളുകളിൽ പിശാച് ഇവിടെ കിടന്ന് കളിച്ചിട്ടുള്ള കളികളുണ്ടല്ലോ മക്കളെ. ആ സമയത്ത് നമ്മൾ ചെയ്തത് അച്ഛൻ പറഞ്ഞ ഈ മാർഗം ഞങ്ങളും ചെയ്തു. എന്നിട്ട് അന്നാൻ വെള്ളം കൊണ്ടുപോയി കിണറ്റിലൊഴിച്ച് വീടിന് ചുറ്റും കുന്തിരുക്കം പുകച്ചു, അന്നാൻ വെള്ളം തെളിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി. ഇന്നും ഞാൻ ഒരു നിമിഷം ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ഇറങ്ങി, പുറകിലായാലും ഫ്രണ്ടിലായാലും തോട്ടം നനയ്ക്കാനും പറമ്പ് നനയ്ക്കാനും പോകുമ്പോൾ എൻ്റെ കയ്യിൽ മുപ്പത്തിമൂന്ന് മണിയുടെ ഒരു ജപമാല കെട്ടിവെച്ചിട്ടുണ്ട്. അതിന് ഒരു വലിയ കുരിശാണ്. ആ കുരിശിൽ ഈശോ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അങ്ങനത്തെ ഒരു കുരിശ്, പരിശുദ്ധാത്മാവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടുള്ളൊരു കുരിശ്. ആ കുരിശ് അത് വലിയൊരു കുരിശാണ് അതിലുള്ളത്. ആ കുരിശ് പിടിച്ച് ഞാൻ ഇടത് കയ്യിൽ ആ കുരിശ് പിടിക്കും. എന്നിട്ട് ഇങ്ങനെ എത്രയും ദയയുള്ള മാതാവും വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ നനയ്ക്കും. കാരണം എൻ്റെ കൈകൾക്ക് ബലമില്ല, കാലുകൾക്കും സുഖമില്ല. അപ്പം ഞാൻ ഈശോയോട് പറയും, എൻ്റെ കർത്താവേ, അങ്ങ് തന്നെ മുൻപിൽ നിന്നുകൊണ്ട് ഇത് ചെയ്യാനുള്ള ബലവും ശക്തിയും എനിക്ക് തായോ, ഞാനല്ല എൻ്റെ യേശുവാണിത് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ മക്കളോട് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്, അന്ന് അച്ഛൻ വന്ന് ഇങ്ങനെയൊക്കെ ബന്ധിച്ച് ഈ ഫോട്ടോ പിടിച്ച് കുരിശ് പിടിച്ച് മെഴുകുതിരി കത്തിച്ച് പിടിച്ച് എല്ലാ റൂമുകളിലും പോയി പോന്നതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്ത് വലിയൊരു വിടുതൽ സംഭവിച്ചതുപോലെയായിരുന്നു. പ്രാർത്ഥിക്കാൻ സാധ്യമെങ്കിലും പ്രാർത്ഥിക്കും നമ്മൾ ബലം പിടിച്ച്, പക്ഷെ നമുക്കാകെ അസ്വസ്ഥതയായിരുന്നു, ഭയമായിരുന്നു. അതെല്ലാം നമ്മെ വിട്ടുപോയി. കർത്താവ് നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വന്നു. വീട്ടിലുള്ള ഒരു കുരിശുരൂപം നിങ്ങൾ കയ്യിലെടുക്കുക. എന്നിട്ട് വീടിൻ്റെ അകവും പുറവും എല്ലാം ഈശോയെ കൊണ്ട് നടന്ന് കാണിക്കണം. ഒരു പക്ഷേ അതിർത്തി തർക്കങ്ങൾ, വസ്തു വിൽപ്പന തടസ്സം, ക്ഷുദ്രജീവികളുടെ അക്രമങ്ങള അക്രമങ്ങൾ, പിന്നെ വീടിൻ്റെ കേടുപാടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈശോയോട് പറയാനുണ്ടായിരിക്കും. എന്തുമാകട്ടെ, ഈശോയെ കൊണ്ടുപോയി ഇതെല്ലാം കാണിക്കണം. ഹല്ലേലൂയ. കുടുംബത്തിലെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഈശോയെ കൊണ്ടുപോകണം. മക്കളുടെ പഠനമുറി, അവരുടെ പുസ്തകങ്ങൾ, കിടപ്പുമുറി ഒന്നും ഒഴിവാക്കാതെ ഈശോയെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അവന് മാത്രം ചെയ്യാൻ കഴിയുന്ന പലതും ഈശോ അതിലൂടെ കണ്ടെത്തി അത് വൃത്തിയാക്കി തരും നമുക്ക്. Praise the Lord. ഈശോയുടെ ഒരു പ്രത്യേക സ്വഭാവ വിശേഷമാണ് ക്ഷണിക്കപ്പെടുക എന്നുള്ളത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ കൂടാരത്തിരുന്നാളിന് പങ്കെടുക്കാൻ പോയ ഈശോയെ നാം കാണുന്നു. ഈശോയെ കണ്ടിട്ടുള്ളവരും അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയവരും അവൻ്റെ പ്രബോധനങ്ങൾ കേട്ടിട്ടുള്ളവരുമായ പലരും തിരുനാളിന് ഉണ്ടായിരുന്നിട്ടും ഈശോയെ ആരും ഭവനങ്ങളിലേക്ക് ക്ഷണിച്ചില്ല. ഓരോരുത്തരും സ്വന്തം വീടുകളിലേക്ക് പോയി. യേശു ഒലിവ് മലയിലേക്ക് പോയി. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം അമ്പത്തി മൂന്ന് മുതലുള്ള തിരുവാക്യങ്ങളിൽ നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ ഈശോയെ നാം അവഗണിക്കരുത്. അപ്പം നമ്മുടെ വീട്ടിലെ പെരുന്നാളുകളും എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ ആ ഒരു ആഘോഷവും ബഹളവും, ചിലപ്പോൾ മദ്യക്കുപ്പി അവരവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം. അത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെയ്യേ, വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വീട്ടിലുള്ള കാരണവരടക്കം എല്ലാവരും ഇങ്ങനെ ഒന്ന് പിടിച്ച് ഓരോ റൂമുകളിലേക്ക് നടക്ക്. വെളിപാടിൻ്റെ പുസ്തകം മൂന്നിൻ്റെ പത്തൊമ്പത് ഇരുപത് പറയാണ്, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. കണ്ടോ, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് എന്നിട്ട് നമ്മൾ ഈശോയോട് പറയണം. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നം വന്നാൽ അപ്പം ഞാനിങ്ങനെ ചെയ്യും, മെഴുകുതിരി ഒരു കയ്യിൽ ഞാൻ തന്നെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ നടക്കും ഓരോ റൂമുകളിലും കുരിശ്, വലിയ കുരിശ് പിടിച്ചിട്ട്. ഹല്ലേലൂയ. വിശ്വാസപ്രമാണം ചൊല്ലി അങ്ങനെ ചെയ്യുക. ഇനി ഈ ദിവസങ്ങളിലൊക്കെ എന്നെ വിളിച്ച അനേക മക്കളുടെ സങ്കടങ്ങളായിരുന്നു, മക്കൾക്കാർക്കും വിവാഹം നടക്കുന്നില്ല. പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും പ്രായമായിട്ട് പല വീടുകളിലും വിവാഹം നടക്കാതെ നിൽക്കുകയാണ്. ഈ തിന്മയുടെ കെട്ട് പൊട്ടണം. Praise the Lord. അതിന് നമ്മൾ എന്ത് വേണം? വചനമെടുത്ത് ഉപയോഗിക്കണം, വചനം എടുക്കണം. കർത്താവെ, അങ്ങാണെൻ്റെ ഓഹരി, അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അത് നമ്മൾ വാഗ്ദാനം കൊടുക്കണം കർത്താവിനോട്. എന്നിട്ട് നമ്മൾ പറയണം, കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ മുൻപിൽ കരുണയ്ക്കായിട്ട് യാചിക്കുന്നു.
അങ്ങയുടെ വാഗ്ദാനത്തിനൊത്ത വിധം എന്നോട് കൃപ തോന്നണമേ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ അമ്പത്തേഴും അമ്പത്തെട്ടും തിരുവാക്യങ്ങളാണത്. എൻ്റെ മക്കളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഇത് പറയും, നമ്മൾ കർത്താവിൻ്റെ വാഗ്ദാനം, ഞാൻ ഞാൻ അങ്ങനെ ചെയ്യാം കർത്താവേ, നമ്മൾ വാഗ്ദാനം പറയാണ്. കർത്താവിൻ്റെ വാഗ്ദാനമാണ് ബൈബിളിൽ പറയുന്നത് അല്ലേ? ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മൾ പറയുന്നില്ലേ ആ വാഗ്ദാനം എന്താ? ഞാൻ നിനക്കിത് തരാം, ഞാൻ നിന്നെ ഇങ്ങനെ നടത്താം, ഞാൻ നിന്നെ ഇങ്ങനെ കൊണ്ടു നടക്കാം. ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ വാഗ്ദാനങ്ങളാണ്. അത് നമ്മൾ ചോദിക്കണം കർത്താവിനോട്. അതാണ് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ അമ്പത്തേഴും അമ്പത്തെട്ടും തിരുവാക്യങ്ങൾ. കാണാതെ എല്ലാവരും ഒരു കടലാസിൽ എഴുതിയിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത് അവിടെ ഒട്ടിച്ചു വെക്കുക. ഈ വചനം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി വിവാഹം നടക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് വചനങ്ങൾ ചേച്ചി പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ പതിനെട്ടിൽ പറയാണ്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്നിണയെ ഞാൻ നൽകും. ഒരു അമ്പത്തിമൂന്ന് പ്രാവശ്യം മക്കൾ ഈ വചനം ഒന്ന് പറഞ്ഞേ. എന്നിട്ട് ഈ വാഗ്ദാനം എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ എൻ്റെ മകളുടെ മേലെ അയച്ചു തരണമേ. ആ മകനും മകളും അത് തന്നെ പറയൂ. രണ്ട്, തോബിത്തിന്റെ പുസ്തകം ആറിൻ്റെ പതിനേഴ്. പതിനേഴിൻ്റെ മുൻപിൽ കുറച്ച് വചനമുണ്ട്, അതിൻ്റെ പകുതി മുതൽ പറഞ്ഞാൽ മതി. അനാദ്യം മുതൽ അവൾ നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവളാണ്, അവൾ നിന്നോടൊത്ത് വരികയും നീ അവളെ രക്ഷിക്കുകയും ചെയ്യും. അപ്പൊ അവൾ എന്നുള്ളടത്ത് അവനാ, മക്കളാണോ മകനാണോ മകളാണെങ്കിൽ അവിടെ നിങ്ങളത് മാറ്റി ഉപയോഗിക്കുകയോ. Praise the Lord. വീണ്ടും ജെറേമിയയുടെ പുസ്തകം ഇരുപത്തൊമ്പതിൻ്റെ അഞ്ചും ആറും തിരുവാക്യങ്ങൾ. വീണ് വീട് പണിത്, അപ്പൊ വീട് പണിയാൻ പറ്റാത്തവർക്കും ഈ വചനങ്ങൾ ആവർത്തിക്കാം. വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ. നിങ്ങളുടെ പുത്രി പുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കണം, അവർക്കും മക്കളുണ്ടാകട്ടെ. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഇത് കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാ. ഇത് നിങ്ങളെടുത്ത് ഉപയോഗിക്കണം. എന്നിട്ട് ഈ വാഗ്ദാന പ്രകാരം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരാൻ ഈശോയോട് പറയണം. എന്നിട്ട് ഇത് ഞങ്ങളുടെ വീട്ടിൽ നടത്തി തരാൻ പറയണം. ഒപ്പം തന്നെ ജെറേമിയ, അതെല്ലാവർക്കും അറിയുന്ന വചനാണ്, ഇരുപത്തൊമ്പതിന്റെ പതിനൊന്ന്. നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. എന്താ കർത്താവ് അവിടെ അങ്ങനെ പറയാൻ കാര്യം? നിനക്ക് ഈ തകർച്ചകളും തടസ്സങ്ങളും വരുന്നത് നീ എൻ്റെ അരികിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ കടന്നു വരാനാണ്. അപ്പൊ കർത്താവ് പറയണേ, അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും. തടസ്സം വന്നാലല്ലേ വിളിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും, എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഈശോയെ കണ്ടെത്തുന്നത് നമുക്കിങ്ങനെ നമുക്ക് സ്വയം നമ്മളെ രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സഹനങ്ങൾ വരുമ്പോഴാണ്. അത്തരത്തിലുള്ള സഹനങ്ങൾ ദൈവം അനുവദിക്കുന്നത് നാം കർത്താവിലേക്ക് തിരിച്ചു വരാനും ബൈബിളിലേക്ക് വരാനും ഇടവിടാതെ പ്രാർത്ഥിക്കാനും വേണ്ടി ദൈവത്തിൻ്റെ സ്നേഹമാണ് അതെന്ന് എല്ലാവരും പറയുന്നത് അതുകൊണ്ടാണ്.
കണ്ടോ, നിങ്ങൾ എൻ്റെ അടുക്ക വരും, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ എന്നെ തേടുന്നു, ശരിയല്ലേ? എന്നെ കണ്ടെത്താൻ ഞാൻ നിങ്ങൾക്ക് ഇടവരുത്തുന്നു. കർത്താവിനെ കർത്താവ് പറയും, എൻ്റെ സന്നിധിയിൽ വരാൻ ഞാൻ അവരെ അനുവദിക്കും, അല്ലാതെ എൻ്റെ അടുക്കൽ വരാൻ ആർക്ക് ധൈര്യം ഉണ്ടാകും? വീണ്ടും ജെറമിയയുടെ പുസ്തകത്തിൽ തന്നെയാണ് കർത്താവ് പറയുന്നത്, എൻ്റെ പിന്നെ യേശുവെ നന്ദി, അവർ എന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിന് എന്നോടുള്ള ഭക്തി അവരുടെ ഹൃദയത്തിൽ ഞാൻ നിക്ഷേപിക്കും. അപ്പൊ അതും ചെയ്യുന്നത് കർത്താവ് തന്നെയാണ്. കണ്ടോ, അവർ എന്നിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ അവരുമായി ശാശ്വതമായൊരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നത് ഞാൻ പിന്തിരിയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി അവരുടെ ഹൃദയത്തിൽ ഞാൻ നിക്ഷേപിക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ സന്തോഷിക്കുന്നു. കർത്താവിൻ്റെ പറഞ്ഞ ഞാൻ അവരെ അവരുടെ ദേശത്ത് നട്ടു വളർത്തുന്നു. നിങ്ങളുടെ ദേശം വിട്ടു പോകാൻ അവിടുന്ന് ആരും നിങ്ങളെ പിഴുതെറിയില്ല എന്ന് ആമോസിന്റെ പുസ്തകം ഒമ്പത് പതിനഞ്ചിലും പറയുന്നു. നിങ്ങളെ ഞാൻ ആ ദേശത്ത് നട്ടു വളർത്തുമെന്ന് കർത്താവ് പറയുന്നു. ഇത് കർത്താവ് പറയുന്ന വാക്കെന്താണ്? എൻ്റെ മക്കളെ, അത് നമ്മുടെ മേലെ ഒരു കെട്ടുണ്ടാവും. അത് ഈ ലോകത്തിലെ എല്ലാ മക്കളും ഞാൻ അവരുടെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകൾ പൊട്ടിക്കും, വിദേശി അതായത് അവരാരും അടിമകളാക്കുകയില്ല എന്ന്. ഞാൻ അന്ന് മുതൽ അവരെ ഞാൻ സ്വീകരിക്കും, അവരെ ഞാൻ രക്ഷിക്കും. Praise the Lord. അതുകൊണ്ട് എല്ലാ മക്കൾക്കും നന്മ വരാനും അന്ധകാര ശക്തികൾ വിട്ടുപോകാനും നിങ്ങളിത് ഉപയോഗിക്കുക. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.